അരനൂറ്റാണ്ടിലേറെക്കാലമായി സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യനെ പരിചയപ്പെടാം. Library council Cherthala taluk secretary K.P. Nandakumar. Cycle നന്ദകുമാറിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. കാണാം. അരനൂറ്റാണ്ടിലേറെ കാലമായി സൈക്കിളിൽ യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യനെ പരിചയപ്പെടാം. Library council Cherthala taluk secretary K.P. Nandakumar. K.P. നന്ദകുമാറിന് cycle സന്തത സഹചാരിയാണ്. സൈക്കിളില്ലാതെ നന്ദകുമാറിനെ കാണാൻ കഴിയില്ലെന്ന് പറയാം. KSEBയിൽ ഉദ്യോഗസ്ഥനായിരുന്ന കാലം മുതൽ നന്ദകുമാറിനോടൊപ്പം സൈക്കിൾ നിഴൽ പോലെയുണ്ട്. മറ്റുള്ളവർ വാഹനങ്ങളുടെ സൗകര്യം പ്രയോജനപ്പെടുത്തുമ്പോൾ അതിലൊന്നും ഭ്രമിക്കാതെ സൈക്കിളിലാണ് നന്ദകുമാറിൻ്റെ സഞ്ചാരം. മറ്റുള്ളവർ പൊതുപരിപാടികൾക്ക് എത്തുമ്പോൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി നന്ദകുമാർ അവിടെ ഹാജരുണ്ടാകും. ദിവസവുമുള്ള പ്ലാനിംഗാണ് തൻ്റെ വിജയരഹസ്യമെന്ന് നന്ദകുമാർ പറയുന്നു.
1970 മുതൽ ഞാൻ സൈക്കിളിലാണ് യാത്ര ചെയ്ത് വരുന്നത്. മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും കഴിയുന്നത്ര നമ്മൾ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ തന്നെ സൈക്കിളിൽ സഞ്ചരിച്ച് അത് ഒരു ആരോഗ്യത്തിന് നല്ലതാണ് എന്നുള്ളൊരു നമ്മുടെ പാരമ്പര്യമായിട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു ശീലമെന്ന നിലയിൽ തന്നെ നമ്മൾ കഴിവതും സൈക്കിളിൽ സഞ്ചരിച്ചാണ് നമ്മൾ പരമാവധി സ്ഥലങ്ങളിലെത്തുന്നത്, എത്തിച്ചേരുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ഈ എവിടെ എത്തിച്ചേരുന്ന സമയത്തിന് വളരെ മുൻപ് തന്നെ ആ സമയം ക്രമപ്പെടുത്തിക്കൊണ്ട് സൈക്കിളിൽ യാത്ര ചെയ്ത് ഈ പറഞ്ഞ പരിപാടി കേന്ദ്രത്തിൽ എത്തിച്ചേരുക എന്നുള്ള ഒരു രീതിയാണ് ഞാൻ സ്വീകരിച്ചു വരുന്നത്.
പരിപാടികൾക്ക് അരമണിക്കൂർ മുൻപെങ്കിലും എത്തിച്ചേരാൻ കഴിയുന്ന രീതിയിലാണ് മറ്റു കാര്യങ്ങളെല്ലാം ചിട്ടപ്പെടുത്തുക. ഒട്ടും ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ മാത്രമാണ് വാഹനയാത്ര നടത്തുക. സൈക്കിൾ യാത്ര ഏറെ ആരോഗ്യദായകമെന്നാണ് നന്ദകുമാറിൻ്റെ പക്ഷം. മുൻകാലങ്ങളിൽ സൈക്കിളിനെ ആശ്രയിക്കുന്നവരുടെ എണ്ണം കൂടുതലായിരുന്നു. അന്നത്തെ ആൾക്കാർക്കുണ്ടായിരുന്ന ആരോഗ്യം ഇന്ന് ഇല്ലെന്നതും വാസ്തവം. വ്യായാമമില്ലാത്തതും ആയാസരഹിതമായ യാത്രകളും ജനത്തെ ആരോഗ്യത്തിൽ നിന്ന് അകറ്റുന്നതായാണ് നന്ദകുമാർ പറയുന്നത്.
നമ്മുടെ സൈക്കിൾ യാത്ര പ്രധാനമായിട്ടും കൊണ്ട് നടക്കുന്ന ഒരു ആരോഗ്യ, പ്രത്യേകിച്ച് വ്യായാമത്തിന് ഏറ്റവും നന്നായിട്ട് പ്രയോജനം ചെയ്യുന്ന ഒരു സംവിധാനമാണ് സൈക്കിൾ യാത്ര എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ആ സൈക്കിൾ സംവിധാനം ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ ഓരോ ദിവസവും ചെല്ലുന്തോറും കുറഞ്ഞു വരികയാണ്. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ അത് ഉപയോഗം വളരെ കൂടുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിലും നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിലാണെങ്കിലും സൈക്കിൾ യാത്ര കൂടുതലായിട്ട് ഇപ്പോൾ നമുക്കറിയാം, വിദേശികൾ നമ്മുടെ നാട്ടിൽ സഞ്ചരിക്കുമ്പോൾ അവരിപ്പോൾ പൊതുഗതാഗത സംവിധാനത്തെയോ അല്ലെങ്കിൽ ഒരു വാടകയ്ക്ക് ടാക്സിയോ എടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നിന്ന് മാറി അവർ സ്വന്തമായിട്ട് സൈക്കിൾ വിദേശത്ത് നിന്ന് തന്നെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ നമ്മുടേതായിട്ടുള്ള ഗ്രാമങ്ങൾ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗ്രാമങ്ങളിൽ സൈക്കിളിൽ സഞ്ചരിക്കുന്ന ഒരു സംവിധാനമാണ് അവർ സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ ആ രീതിയിൽ സൈക്കിള് യാത്ര എന്ന് പറഞ്ഞൊരു സുഖകരമായിട്ടുള്ള ഒരു ആരോഗ്യ, നമ്മുടെ ജീവിതത്തിൻ്റെ ആരോഗ്യ പ്രധാനമായിട്ടുള്ളൊരു സംഗതിയാണ്.
സൈക്കിൾ യാത്രയുടെ മെച്ചങ്ങളിലേക്ക് വിദേശ രാജ്യങ്ങൾ തിരികെ പോകുന്നത് നമ്മൾ കാണേണ്ടതുണ്ടെന്ന് നന്ദകുമാർ പറഞ്ഞു. നമ്മുടെ നാട് കാണാനെത്തുന്ന വിദേശികൾ വാഹനങ്ങൾക്ക് പകരം സൈക്കിൾ ഉപയോഗിക്കുന്നത് എവിടെയും കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. വിനോദസഞ്ചാരികളായി എത്തുന്നവർ പലരും സൈക്കിളുമായാണ് എത്തുന്നത്. മുഹമ്മ ചെറുവാരണം മൂടൂർ മറ്റത്തിൽ താമസിക്കുന്ന നന്ദകുമാർ സൈക്കിൾ യാത്രയുടെ മെച്ചങ്ങളെക്കുറിച്ച് ആൾക്കാരെ ബോധവൽക്കരിക്കാൻ തന്നാൽ കഴിയുന്നതെല്ലാം ചെയ്യുന്നു. WIN media, Cherthala.